സ്വന്തമായി ഭൂമിയുണ്ടായിട്ടും വീട് നിർമ്മിക്കുവാൻ അനുമതി ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കാലതാമസവും തടസ്സവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് വഴിയും നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഉന്നയിച്ചത്. സാർ, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥർ, ഇത് കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വേറെ വീടില്ലാത്തൊരു കുടുംബം സ്വന്തം ആവശ്യത്തിന് വീട് വെക്കാൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ടാലും നെൽവയൽ തണ്ണീർത്തട പരിധി പരിധിയിൽപ്പെട്ടാലും ഗ്രാമപഞ്ചായത്തിൽ പത്ത് സെൻറ്റും നഗരത്തിൽ അഞ്ച് സെൻറ്റും സ്ഥലത്ത് വീട് വെക്കാൻ അനുമതി നൽകുക എന്നത് എല്ലാ ഉദ്യോഗസ്ഥരും ചെയ്യേണ്ട കാര്യമാണ്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് അവരെ മടക്കാൻ പാടില്ല. ഓരോ കാരണവും പറഞ്ഞ് മടക്കലാണ് തങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് കരുതാൻ പാടില്ല. അർഹതപ്പെട്ടവർക്ക് സമയബന്ധിതമായി അനുമതി നൽകുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും.
വീട് നിർമ്മിക്കുന്നതിന് പല ഓഫീസുകളും കയറിയിറങ്ങുന്ന സ്ഥിതിയിൽ മാറ്റം വരുത്തി ഒരു ഏകജാലക സംവിധാനം പോലുള്ള സൗകര്യമുണ്ടാക്കുന്നതിന് നടപടി സ്വീകരിക്കുമോ?
സർ, ഇതിന് ഏകജാലകമൊന്നും ആവശ്യമില്ല. ഈ പത്ത് സെന്റും അഞ്ച് സെന്റും എന്ന് പറയുന്നത് ഒരു പരിധിയാണ്. ആ പരിധിക്കുള്ളിൽ എനിക്ക് വേറെ വീടില്ല. ഞാനൊരു അപേക്ഷയായിട്ട് ചെന്നാൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ അത് കൊടുത്തിരിക്കണം.